വേറൊരു ചിമ്മണ്ടക്കം ഗാറിയിൽ എടുക്കുന്നുണ്ട്, അത്യാവശ്യം സൈസ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഗപ്പികളിൽ ഒരു വെറൈറ്റി guppy എന്ന് വേണമെങ്കിൽ പറയാം. അതേതാണ് guppy എന്ന് വെച്ചാൽ അതേപോലെ തന്നെ ഇതാകണില്ലേ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള ഗാറുകളാണ് ഈ കാണുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അപ്പൂന്ന് സ്കൂളിൽ പോകാണ്ട് മടി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞാൽ കാൽമോയർ വേദനയാണ്, തലയിൽ കാലുവേദനയാണ് ആൾക്ക്, അതുകൊണ്ടാണ് സ്കൂളിൽ പോകാണ്ടിരിക്കുന്നത്.
തലവേദന അല്ലല്ലേട്ടാ,
അപ്പോൾ അതായത് നമ്മളിപ്പോൾ നടക്കാനും വീഡിയോ എടുക്കാനും ആൾക്ക് കാലിന് കുഴപ്പമൊന്നുമില്ല കേട്ടാ.
കാലല്ല തലവേദനയാണ്
ഇവൻ്റെ മാഷന്മാർ കാണുന്നുണ്ടെങ്കിൽ ഇവനെ വേഗം പൊക്കി കൊണ്ടോക്കോളെ,
കേട്ടോ.
വേണ്ട അല്ലേ. അപ്പം എന്തായാലും നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള സ്നേക്ക് ഹെഡുകളൊക്കെ കൂടെ ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവനെ നമുക്ക് മെല്ലേനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുക്കണ വന്ന് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. എപ്പോഴും ആളെന്താ പറയുക, പുറത്തൊന്നും ഇറങ്ങണില്ല. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിന് തോട്ടിൽ നിന്ന് കെണി വെച്ചപ്പോൾ കിട്ടിയതാണ് ഈ കാണുന്ന സിലാപ്പിയ കുഞ്ഞുങ്ങളുടെ. അതാ കണ്ടില്ലേ, കുറച്ചെണ്ണം ഉണ്ട്, ഏകദേശം 1 2 3 4 5 6 8 എണ്ണം ഉണ്ട്. അപ്പോൾ ഇവരിനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിട്ടാ. ഒന്നില്ലെങ്കിൽ നമുക്ക് അരാപ്പേമിക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എന്താ പറയുക വല്ല തോട്ടിലും കൊണ്ടുപോയി ഇടാം, അല്ലെങ്കിൽ നമുക്കറിയുന്ന ഒരു നാച്ചുറൽ പോണ്ട് ഉണ്ട്, ചെറിയൊരു നാച്ചുറൽ പോണ്ടാണ്, അതിൽ വേണമെങ്കിൽ കൊണ്ടുപോയി ഇടാം. ഇടാച്ചുണ്ടെങ്കിൽ ഇവർ വളർന്ന് വലുതായിട്ട് അതിൽ ബ്രീഡാവാനും എന്താ പറയുക ഇവന്മാർ സൈസ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ സൈസ് ആവാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ തിരിച്ച് പിടിക്കുകയും ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഇതാകണ്ടില്ലേ വേറൊരു സംഭവം ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാകണ്ടില്ലേ ഒരു ഷെവൽ നോസ് റെഡ് എന്തുട്ടിനെ പറയാടാ, red tail shovel nose cat fish അഥവാ ഹൈബ്രിഡ് കാറ്റ് ഫിഷ്. ഇതൊരു കസ്റ്റമർക്കുള്ളതാണ്. അതുകൊണ്ട് എന്താ പറയുക നമുക്ക് ഇതിലിട്ട് വയ്ക്കാം, അടുത്ത കൊറിയറിന് കയറി പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തുറക്കൂടാ ഫ്രിഡ്ജ്. നമ്മുടെ അരോണയുടെ ഫ്രിഡ്ജിലാണ് ഇപ്പോൾ തൽക്കാലം ഇറങ്ങുന്നത്, വേറെ ടാങ്കുകളൊന്നും ഒഴിവില്ല കേട്ടോ, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് വേണ്ടതാകണ്ടില്ലേ ഈ ടാങ്കിലോട്ട് വിടാം. നിങ്ങൾക്ക് ഇതുപോലെ വല്ല മോൺസ്റ്റർ ഫിഷിന് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതിട്ടാ. എന്താ ലുക്ക് നോക്കിയാലും അവനെ കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ രണ്ട് റെഡ് ടൈൽ കാറ്റ് ഫിഷ് ഉള്ളതിൽ ഒരെണ്ണത്തിന് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൽ ആരൊക്കെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരോണ, ഇപ്പിട്ടുള്ള ഷവൽ നോസ് കാറ്റ് ഫിഷ്, അതേപോലെ തന്നെ red tail cat fish. Close it up bro. അപ്പോൾ അത് ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അപ്പു ചേട്ടാ?
ഇതില് ജയിന്റ് ഗൗരാമിനെ ഇടാൻ പോകും.
ഏയ് സർപ്രൈസ് പൊട്ടിച്ചല്ലോ നീ ഫസ്റ്റ് പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണെന്നാണ് അവൻ പറയുന്നത്.
എൻ്റെ അടുത്ത് വെച്ചിട്ടല്ലേ.
എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ഇന്ന് ഈ കാണുന്ന ടാങ്കിലുണ്ടല്ലോ ജൈൻ്റെ ഔരാമിനെ ഫില്ല് ചെയ്യാനായിട്ട് പോവാണ്. നമ്മൾ ഇത്രയും കാലം ഇതിലെന്താ പറയുക കളർ വീഡിയോസ് അങ്ങനത്തെ ഐറ്റംസിന് വേണമെങ്കിൽ ഇട്ടോർന്നേ. നമ്മളിപ്പോൾ ഇതാകണ്ടില്ലേ ഈ ടാങ്കൊക്കെ വൃത്തിയാക്കിയിട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതാകണ്ടില്ലേ ഇപ്പോൾ നല്ല രീതിക്കൊന്ന് ഒരു മെനയിലാക്കി വെച്ചിട്ടുണ്ട്. അതായത് അതിലുള്ള അഴുക്ക് വെള്ളവും അതുപോലെ തന്നെ കരടുകളും ഒക്കെ കളഞ്ഞിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെ ഇതിലോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ജൈൻ്റെ ഔരാമികളും ഇടാം കേട്ടോ. ഒന്നും രണ്ടും പീസൊന്നുമല്ല, അത്യാവശ്യം ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നൈസായിട്ട് എന്താ പറയുക ജൈൻ്റെ ഔരാമികൾ ഇവിടേക്ക് എടുക്കണം നോക്കാം. അതുപോലെ തന്നെ ആദ്യം നമുക്ക് ടാങ്കിൽ വെള്ളം നിറച്ചാലോടാ. അപ്പോൾ ജൈൻ്റെ ഔരാമികൾ നോക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് എന്താ പറയുക ടാങ്കിൽ വെള്ളം നിറയ്ക്കണം കേട്ടോ. അപ്പോൾ ടാങ്കിൽ വെള്ളം നിറയ്ക്കണമെങ്കിൽ എന്തായാലും ജൈൻ്റെ ഔരാമികളെ കാണിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എടുക്കുന്ന ടാങ്കിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിലോട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഇഷ്യൂസ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതാ കണ്ടില്ലേ കഴിഞ്ഞ വീഡിയോസിലുണ്ടായിരുന്ന നമ്മുടെ ഗാറുകളൊക്കെ സെയിലായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് അറേഞ്ച് ചെയ്യാം. കാരണം നമ്മളതിൽ വേറെ ഗാറുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഞാൻ കാട്ടിത്തരാം. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ വാഹകളൊക്കെ നല്ല രീതിക്ക് ബ്ലൂ ഷെയ്ഡ് കയറിയിട്ടുള്ള വാഹകളാണ് എടുക്കുന്നത്. ഇവിടെ എടുക്കുന്നുണ്ട് കണ്ടാ.
അവന്മാരെ നെറ്റ് ഫോക്കസ് ചെയ്യണ കണ്ട് കാണാൻ പറ്റില്ല. തുറന്നു കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, കാരണം ചാടി പോകുന്ന കണ്ടില്ലേ, നല്ല ബ്ലൂ ഷെയ്ഡൊക്കെ കയറി തുടങ്ങിയിട്ടുള്ള വാഹകളാണ്. അവന്മാരൊക്കെ ഹെഡ് കണ്ടില്ലേ, ബ്ലൂ ഷെയ്ഡ് കയറിയിട്ട് സെറ്റപ്ഡ് ആക്കളഞ്ഞാണ് കേട്ടോ അവർ കണ്ടില്ലേ. നല്ല സൈസ് ഉള്ളതുണ്ട്, ഇതിൽ ഏകദേശം ഒരു 1 ഫീറ്റ് ആ റേഞ്ചിലേക്കൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഇവരിന് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ നമ്പറിലോട്ടും ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. നെറ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത്. നെറ്റ് വഴിക്ക് കയറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ചാടിപ്പോ. അതുപോലെ തന്നെ ഇതിലൊരു സ്പെഷ്യൽ ഫിഷ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയിട്ട്. ഇതിൽ മാത്രമല്ല സ്പെഷ്യൽ ഫിഷുകൾ എടുക്കുന്നത്, അപ്പുറത്തും എടുക്കുന്നുണ്ട്, എല്ലാവരും ഞാൻ കാട്ടിത്തരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുതിയ വെറൈറ്റി ഗപ്പികളിനൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവരിനൊക്കെ നമ്മൾ എന്താ പറയുക അടുത്ത വീഡിയോകളിൽ എന്താ പറയുക സെറ്റപ്പ് ആക്കിയിട്ട് കാട്ടിത്തരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലുള്ള ആൾക്കാരാണ് താരങ്ങൾ. ഇതിലാണ് നമ്മുടെ ജയൻറ്റ് ഗൗരാമികൾ എടുക്കുന്നത്. ഇതെല്ലാം ഇമ്പോർട്ട് വന്നിട്ടുള്ള ജയൻറ്റ് ഗൗരാമികളാണ്, നമ്മുടെ നാട്ടിൽ ബ്രീഡായിട്ടുള്ളതല്ല. അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ആ ഗ്ലാസ് ടാങ്കിൽ കാട്ടിത്തരാം. പോരാത്തിന് കുറച്ച് ഗപ്പികളും എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലത്തെ കുറച്ച് വെള്ളം കൊണ്ടുപോകണം. അപ്പു ചേട്ടാ നീ തന്നെ വെള്ളം എടുത്തോട്ടാ. അവന് ഞാൻ പണി കൊടുത്തപ്പോൾ ആളുടെ മോന്ത പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലുള്ള കുറച്ച് വെള്ളം എടുക്കണം, അത് ഞാൻ നൈസായിട്ട് എടുക്കട്ടെ. അപ്പു ചേട്ടാ ഒന്ന് പിടിച്ചേ. അപ്പോൾ നമ്മൾ നൈസായിട്ട് എന്താ പറയുക, ഇതിലുള്ളൊരു ബക്കറ്റ് വെള്ളം 2 ബക്കറ്റ് വെള്ളം അത്രയ്ക്ക് മതി, ഓവറായിട്ട് വേണ്ട. ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് ഇതിലത്തെ തന്നെ വെള്ളം എടുക്കുന്നത്. ഇതിലത്തെ വെള്ളം എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഇതിലത്തെ വെള്ളം എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിന്നൊരു 2 ബക്കറ്റ് വെള്ളം അതിൽ കൊണ്ടൊഴിച്ചിട്ട് അതിലത്തെ വെള്ളം ഞാൻ ഫില്ല് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ വെള്ളം കലങ്ങാണ്ട് നോക്കണ്ട. അതായത് ഈ കാണുന്ന ബേബി മെറ്റലിൻ്റെ അടിയിൽ മണ്ണ് കിടക്കുന്നുണ്ട്. അപ്പോൾ മണ്ണ് എന്താ പറയുക വെള്ളം കുത്തിനൊഴിക്കുമ്പോൾ കലങ്ങി പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കണ്ടില്ലേ, വെള്ളം കലങ്ങാതെ ഇങ്ങനെ ഈ സൈഡിൽ നിന്നാണ് ഒഴിക്കുന്നത്. എന്നാൽ മാത്രമാണ് കലങ്ങാണ്ടിരിക്കുള്ളൂ. അധികം വെള്ളം നമ്മളിങ്ങനെ ഒഴിക്കില്ല, ആകെ ഈ കാണുന്ന 2 ബക്കറ്റ് വെള്ളം മാത്രമാണ് ഇങ്ങനെ ഒഴിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തം ഓസ് നിന്നായിരിക്കും വെള്ളം കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ 2 ബക്കറ്റ് പഴയ വെള്ളം, അതായത് അവർക്ക് കിടന്നു ടാങ്കിലത്തെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ മണ്ണ് കലങ്ങിയിട്ട് ഇതാ കണ്ടില്ലേ, കലങ്ങൽ മുകളിലോട്ട് വരുന്നുണ്ട്. പക്ഷെ അത് കാര്യമാക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടിയിലേക്ക് സെറ്റിലായുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, ഇത് വെള്ളം ഫില്ലാക്കിയതിന് ശേഷമുള്ള ഒരു സീൻ കാണാം. ഫ്രണ്ട്സ്, നമ്മുടെ ഈ കാണുന്ന ടാങ്കിലോട്ട് നമുക്ക് എന്താ പറയുക, ഇന്ന് നമ്മുടെ ജൈൻ്റെ ഗൗരാമി വെള്ളം ഇടാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വെള്ളത്തിൻ്റെ അവസ്ഥ ഒന്ന് ഇത് കൂടെ നോക്കി നോക്കേണ്ടതാ കണ്ടില്ലേ, നല്ല മങ്ങലുണ്ട് കേട്ടോ വെള്ളത്തിന്. അപ്പോൾ ഇതിലോട്ട് നമ്മളിപ്പോൾ മീനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ എന്തായാലും പറ്റാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ വലിയ കലങ്ങലൊന്നും ഉണ്ടെന്ന് തോന്നണമൊന്നുമില്ല, പക്ഷേ സൈഡിൽ നോക്കുമ്പോഴാണ് അതിൻ്റെ കലങ്ങലിൻ്റെ ആ ഒരു ഡെൻസിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവണത് കേട്ടോ. ഇതിലോട്ട് നമ്മുടെ ജൈൻ്റെ ഊരാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഡെഡായി പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, അപ്പം ഒന്ന് മറിയടാ, ഇതിലത്തെ വെള്ളം കണ്ടില്ലേ നല്ല രീതിക്ക് കലങ്ങിയിട്ടുണ്ട് സൈഡിൽ നോക്കുമ്പോൾ. അപ്പോൾ എന്തായാലും റിസ്ക് എടുക്കാനായിട്ട് എനിക്ക് വയ്യ, കാരണം ഇമ്പോർട്ടൻ്റ് വന്നിട്ടുള്ള ഐറ്റാണ്, എന്താ പറയുക അതിൻ്റേതായിട്ടുള്ള റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വിഷയങ്ങൾക്ക് ഉണ്ട് കേട്ടോ. അവരിനൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ കാട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഗപ്പികളെ ഈ കാണുന്ന വീഡിയോയിൽ നോക്കാട്ടോ. അത്യാവശ്യം വെറൈറ്റീസ് ഒന്നുമില്ല, ആകെ 2 വെറൈറ്റീസ് ഉള്ളൂ. പക്ഷേ 2 വെറൈറ്റീസ് ഉള്ളതുണ്ടല്ലോ, നല്ല ഹെവി ക്വാളിറ്റി ഐറ്റംസ് ആണ്, ഞാൻ കാട്ടിത്തരാം വാ. അതുപോലെ തന്നെ ഒരു ടെറർ ഗാർഫിഷിനെ ഞാൻ കാട്ടിത്തരാം കേട്ടോ, ഗപ്പികളെ കാട്ടി തരുന്നതിന് മുന്നേ തന്നെ. വേറെ ഒന്നല്ല, നീക്കെടുക്കുന്ന മുതലില്ലേ ഗാറ്, ഇവൻ ചില്ലറക്കാരനല്ല, ഇവൻ്റെ സെയിം സൈസ് ഉണ്ടായിരുന്ന ഒരു ഗാറിനെ പിടിച്ച് തിന്നൂട്ടോ അവൻ. നമ്മൾ ഫീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്താണ്, പക്ഷെ അവൻ്റെ പെരുവയർ നിറയ്ക്കാൻ വേണ്ടിയിട്ട് അവൻ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനായിട്ട് കുറച്ചൊരു വലുപ്പ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ, അതിനെ പിടിച്ച് അങ്ങോട്ട് തിന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഗാറിനെ വളർത്തണവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക, ഒപ്പമുള്ള മോൺസ്റ്റർ ഫിഷുകളിനൊക്കെ കേട്ടോ. നമ്മുടെ കയ്യിൽ എന്താ പറയുക, അരാപ്പൈമേനെ മുന്നേ നമ്മുടെ ഗാർ കടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. അവന്മാരുടെ ക്യാരക്ടർ എങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാകണില്ലേ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള ഗാറുകളാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഒന്ന് ഞാൻ തുറന്നിട്ട് കാട്ടിത്തരാട്ടാ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതിന് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒറ്റ പീസ് എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഓഫർ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങളൊരു 2 പീസ് 3 പീസ് 5 പീസ് അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഓഫറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരാനായിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ നമ്മുടെ ഗാറുകൾ എടുക്കുന്നത്, നല്ല അടിപൊളി ഗാറുകളാണ് ട്ടോ. അത്യാവശ്യം സൈസും ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഡ് ആവും. ഇപ്പം നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവ് ഗ്യാരണ്ടിയും തരുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ പ്രോമിസാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗാറിന് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഗപ്പികൾ നാട്ടിയാരാട്ടാ. ഇതാണ് ആദ്യത്തെ വെറൈറ്റി guppy കേട്ടോ. അപ്പോൾ ഒന്ന് ഫോൺ പിടിച്ചേ. അപ്പോൾ നമ്മുടെ അപ്പൂൻ്റെ ഫോൺ കൊടുക്കുകയാണ്. ഈ ഗപ്പിയുടെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ എന്നാണ് ഇതിൻ്റെ പേര്. അതും ചില്ലറ ക്വാളിറ്റി ഒന്നല്ല, നല്ല അടിപൊളി ക്വാളിറ്റി ലൈറ്റാണ്. ഇതാ കണ്ടില്ലേ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. ഇത് മെയിലാണ് കേട്ടോ. മെയിലിൻ്റെ ക്വാളിറ്റി നിങ്ങൾ കണ്ടില്ലേ, അതായത് ബോഡിയൊക്കെ ഒരുമാതിരി ഫീമെയിലിൻ്റെ ബോഡിയുടെ തിക്നെസ് ആണ് കേട്ടോ വരുന്നത്. ടൈലിൻ്റെ പ്രിൻ്റ് ആയാലും ഡോട്ട്സിലാണെങ്കിലും മീറാണെങ്കിലും എല്ലാം പക്കയായിട്ട് വരുന്ന ഗപ്പികളാണ്. അപ്പോൾ ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അവൻ നമ്മളതിലോട്ട് വിടുകയാണ് കേട്ടോ. അതെല്ലാം ലിമിറ്റഡ് ആയിട്ടുള്ള പേഴ്സ് നമ്മുടെ കയ്യിലുള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടുമെന്നുള്ളതായിരുന്നു നമുക്കറിയില്ല. അതാണ് പ്രത്യേകത കേട്ടോ. ഇതവിടെ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു അടിപൊളി ഐറ്റം guppy ഉണ്ട്. അതാണ് എൻ്റെ പേഴ്സണൽ ഫേവററ്റ് എന്നും പറയാം. അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഗപ്പികളിൽ ഒരു വെറൈറ്റി guppy എന്നും വേണമെങ്കിൽ പറയാം. അതേതാണ് guppy എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഗപ്പിയാണ് കേട്ടോ. എന്നിട്ട് നിൽക്കൂ നോക്കി നിങ്ങൾ, അടിപൊളിയായിട്ട് ഒരുമാതിരി മഞ്ചാടിക്കുരു വാരിയിട്ടിട്ടുള്ള പോലില്ലേ കാണാനായിട്ട്. ഇത് ഏതാ ഐറ്റം നിങ്ങൾക്ക് അറിയോ? ഇത് നമ്മുടെ platinum koi dumbo ear അതിൻ്റെ ജുവനൈൽസ് ആണ് കേട്ടോ. അതായത് ജുവനൈൽ സ്റ്റേജിൽ തന്നെ അവന്മാരുടെ ക്യാപ്പും അതേപോലെ തന്നെ ഇയറും അതുപോലെ തന്നെ അവരുടെ ബോഡിയുടെ തിക്നെസ് ഒക്കെ നോക്കിയേ അടിപൊളിയായിട്ടില്ലേ. ഇത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം പേരുകളുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നതന്നെയുള്ളൂ, അത്യാവശ്യം ഒന്നും ഇല്ല. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരും തോന്നുന്നില്ല, ഒരൊറ്റ ഓട്ടം വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്. അതായത് നല്ല ക്വാളിറ്റി ലൈറ്റാണ് കേട്ടോ. ഇവരുടെ പേരൻറ്റ് നമ്മുടെ കയ്യിലേക്ക് എടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഞാൻ കാട്ടിത്തരുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പേരൻറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ വേണമെന്ന് പറയും. ഇതന്നെ ഇതാ കണ്ടില്ലേ, അഡാറ് ക്വാളിറ്റിയാണ്. അതിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പേരൻസിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ അയച്ചു തരാം കേട്ടോ. അടിപൊളി ക്വാളിറ്റി ഐറ്റാണ്, ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് തന്നെ വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതിലുള്ള സോട്ടയിലുകൾ വേറെ ബ്രീഡോ കാര്യങ്ങളൊന്നും ആയിട്ടൊന്നുമില്ല. അവന്മാർ അതുപോലെ തന്നെ അതിലേക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ നല്ല രീതിക്ക് വയറും കാര്യങ്ങളൊക്കെ ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവന്മാർ ബ്രീഡായി സെറ്റ് ആയിക്കോളും. അവരെന്താ വെച്ചാൽ ചെയ്യട്ടെ, അവർക്ക് വേണ്ടിയിട്ട് ആ കുളം നമ്മൾ വിട്ടുകൊടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വേറൊരു വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമ്മുടെ giant gourami പിടിച്ചിട്ട് ആ ടാങ്കിൽ നിന്ന് ഇടാൻ പറ്റില്ല. എന്തായാലും നമുക്ക് വേറൊരു ദിവസം പറ്റുള്ളൂ. ആ ഒരു വിഷമം നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ അതാ കണ്ടില്ലേ, വിഷമം മാറ്റാനായിട്ട് നമ്മുടെ കുഞ്ഞായി അതുപോലെ തന്നെ ചെമ്പായി ഉണ്ടായി എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കാര്യം അന്വേഷിക്കാൻ വേണ്ടി വരണതാണ് കേട്ടോ. കണ്ട ഈ പൂച്ചയൊക്കെ വലുതാകുമ്പോൾ ഉറപ്പാണ് നല്ല രീതിക്ക് തൊപ്പിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാവും. പോരാത്തതിന് വേറൊരു സ്പെഷ്യൽ മോൺസ്റ്റർ ഫിഷ് ഈ ടാങ്കിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അതിനെന്തായാലും ഞാൻ ഈ വീഡിയോയിൽ കാട്ടിയില്ല, അടുത്ത വീഡിയോയിൽ കാട്ടിയാറുള്ളൂ. പിന്നെ വേറൊരു ഗാറിനെ കാട്ടിത്തരാൻ മറന്നൂല്ലേ ഞാൻ.
വേറൊരു ചിമ്മണ്ടക്കം കാറിൽ കിടക്കുന്നുണ്ട്, അത്യാവശ്യം സൈസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്നറാ, ഇതിലേക്ക് എടുക്കുന്നുണ്ട് ആൾ. ഇതാ കണ്ടില്ലേ, ഒമ്പോ കില്ലാടി ഐറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ അല്ല, നമ്മുടെ ഒരു കസ്റ്റമറുടെ ആണ്. ആൾക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ആൾക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ജസ്റ്റ് എന്താ പറയുക, ഈദും കാര്യങ്ങളൊക്കെ വരണ വരെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം സൈസ് ഉണ്ട്. ഏകദേശം ഒരു 1 ഫീറ്റിൻ്റെ അടുത്തേക്ക് വലിപ്പമുണ്ട് കേട്ടോ ആൾക്ക്. കണ്ടില്ലേ, അടിപൊളിയാണ്. ഇപ്പോൾ കോഴിവെള്ളം നമ്മൾ അഴിച്ചിട്ട് തുടങ്ങിയിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മണിയുണ്ട്, അതേപോലെ തന്നെ പ്രാവും എടുക്കുന്നുണ്ട്. മണിയൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, പേടിച്ചിട്ടാണ് കൊത്തു കോഴി ഉള്ളതെന്ന് കേട്ട് കൊത്ത് കിട്ടിയിട്ടാ. അപ്പോൾ എന്തായാലും അവിടെ എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഗാർഡൻ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഗാർഡാണ് കേട്ടോ, സൈക്കോ ഗാറാണ്. അവൻ നമുക്ക് എടുത്ത് മൂടി വെക്കാം. ഇവൻ്റെ സ്ട്രൈക്കിങ് കാര്യങ്ങളൊക്കെ എന്താ പറയുക, നമ്മൾ അടുത്ത വീഡിയോകളിലേക്ക് ആയിട്ട് കാട്ടിത്തരാം കേട്ടോ. ഏത് വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജൈൻ്റെ ഔരാമിയോളം അതിലോട്ടിരുന്ന വീഡിയോയിൽ അതിൽ കാട്ടിത്തരാം. ജൈൻ്റെ ഔരാമിയോളം ഇടാൻ പറ്റാത്തില്ല, എന്താ പറയുക, നല്ല വിഷമമുണ്ട്. ജൈൻ്റെ ഔരാമിയോളേക്ക് പിടിച്ച് കാട്ടി തരുന്നുണ്ട്, പക്ഷേ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർക്ക് സ്ട്രെസ്സൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ട് ഉമ്മാനെ നമ്മളെ ടാങ്കിൽ കാട്ടി തരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ പറയുക, ഇത്രയ്ക്ക് വന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കുക, ക്ഷമിക്കുക. എന്തായാലും എന്താ പറയുക, മഴക്കാലം കഴിയുന്നവർ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഈ തിരക്കുകളൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പവറാക്കി വരും നമ്മൾ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ പറഞ്ഞതിന് മുന്നേ തന്നെ നമ്മൾ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും അതുപോലെ തന്നെ നമ്മൾ instagram ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ ചേട്ടാ ബൈ പറയല്ലേ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.